പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. പഞ്ചവടിപ്പാലം, സുഖമോ ദേവി, പത്താമുദയം തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവാണ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. ഒട്ടേറെ കലാമൂല്യമുള്ള സിനിമകളുടെ നിർമ്മാതാവായിരുന്നു. ചലച്ചിത്രങ്ങളുടെ വ്യാജ പകർപ്പ് തടയുന്നതിന് ശക്തമായ ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി സി ജി ഉമേഷ് ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അർജുന, എൺപതുകളുടെ കാലഘട്ടത്തിൽ മലയാള സിനിമയിലെ ഏറ്റവും സുവർണ കാലഘട്ടത്തിൽ ഏറെ ജനപ്രിയമായ സിനിമകൾ നിർമ്മിച്ച ഒരു നിർമ്മാതാവാണ് ഗാന്ധിമതി ബാലൻ. എടുത്തു പറഞ്ഞാൽ മലയാളികളെ ഒരുപാട് ചിരിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത പഞ്ചവടിപ്പാലം പോലെയുള്ള കെ ജി ജോർജ് എന്ന സംവിധായകൻ ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത പഞ്ചവടിപ്പാലം പോലെയുള്ള ചലച്ചിത്രത്തിന്റെ നിർമ്മാതാവ്, പത്താമുദയം, സുഖമോദേവി, നൊമ്പരപ്പൂവ്, മൂന്നാം പക്കം, ഈ തണുപ്പ് വെളുപ്പാങ്കാലത്ത് തുടങ്ങിയ ഒട്ടനവധി മികച്ച സിനിമകൾ കേരള മലയാള സിനിമയുടെ ക്ലാസിക്കൽ ഹിറ്റുകളൊക്കെ പരിശോധിച്ചാൽ അതിന്റെയൊക്കെ നിർമ്മാണ മേഖലയിൽ സജീവമായിരുന്ന സംവിധായകന നിർമ്മാതാവാണ് അന്തരിച്ച ഗാന്ധിമതി ബാലൻ. അദ്ദേഹം ഒരു സംവിധായകൻ എന്നതിലുപരി ചലച്ചിത്രത്തിന്റെ പിന്നണിയിലെ എല്ലാ മേഖലയിലും മികച്ച സംഘാടകൻ എന്ന ഒരു ഒരു പദവി കൂടി അടയാളപ്പെടുത്തിയാണ് അദ്ദേഹം ഇപ്പോൾ മടങ്ങുന്നത്. നിർമ്മാതാവ് എന്നതിലുപരി പുതിയ പുതിയ സംവിധായകരെ കണ്ടെത്തുക, മികച്ച തിരക്കഥാകൃത്തുക്കളെ കണ്ടെത്തുക, അങ്ങനെ കഥാമൂല്യമുള്ള ചലച്ചിത്രത്തിന് വേണ്ടി എല്ലാ രീതിയിലും സംഘാടന മികവിൽ മികച്ചു നിന്നൊരു നിർമ്മാതാവിനെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. പഞ്ചവടിപ്പാലം പോലെയുള്ള എവർഗ്രീൻ സിനിമകൾ നിർമ്മിച്ച ഒരു നിർമ്മാതാവാണ്. മാത്രമല്ല, ഏറ്റവും ഒടുവിലായി സ്ഫടികം, കിലുക്കം തുടങ്ങിയ ചലച്ചിത്രങ്ങളുടെ നിർമ്മാണത്തിനായി തുടക്കം മുതൽ അവസാനം വരെ അതിന്റെ വിതരണം പൂർത്തിയാക്കുന്നത് വരെ അതിന്റെ സംഘാടന മുഴുവൻ സംഘാടകത്തിലും മുന്നിട്ട് നിന്ന വ്യക്തി കൂടിയാണ് ഗാന്ധിമതി ബാലൻ. സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചികിത്സയിലായിരുന്നു. അതിനിടയിൽ അല്പസമയം മുൻപാണ് മരണം സ്ഥിരീകരിച്ചത്. ചലച്ചിത്ര മേഖലയിൽ നിർമ്മാതാവ് എന്നതിലുപരി നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം അത് തൊണ്ണൂറുകളിൽ നിറ സാന്നിധ്യമായി മാറിയിരുന്നു. ഏറ്റവും അവസാനം ഇപ്പോൾ മകളുമായി ചേർന്ന്, അദ്ദേഹത്തിന്റെ മകളുമായി ചേർന്ന് ചലച്ചിത്ര മേഖല നേരിടുന്ന വലിയൊരു വെല്ലുവിളിയായ വ്യാജ സി ഡിക്കെതിരെ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാൻ ഫോറൻസിക് ഒരു ലാബും അദ്ദേഹം ഒരു സോഫ്റ്റ്വെയറും ഒക്കെ അദ്ദേഹത്തിന്റെ മകളുമായി ചേർന്ന് ഒരു കമ്പനി സ്ഥാപിച്ച് അത് ഡെവലപ്പ് ചെയ്തിട്ട് അതിന്റെ സി എം ഡി ആയി പ്രവർത്തിച്ചു വരികയായിരുന്നു. മാത്രമല്ല, തിരുവനന്തപുരത്ത് നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയുടെ മുഖ്യ സംഘാടകരിൽ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. എന്തായാലും മലയാള സിനിമാ മേഖലയ്ക്ക് കഴിഞ്ഞ ഏതാണ്ട് തൊണ്ണൂറുകൾക്ക് ശേഷം അദ്ദേഹം സജീവ സാന്നിധ്യമായിരുന്നില്ലെങ്കിൽ പോലും മലയാള സിനിമയുടെ ഒരു ചരിത്രം എൺപതുകളുടെ ഒരു സുവർണ കാലഘട്ടം പരിശോധിച്ചാൽ വിരലിലെണ്ണാവുന്ന വളരെ മികച്ച സിനിമകൾ, ക്ലാസിക് സിനിമകൾ, ഹാസ്യമാണെങ്കിലും കഥാമൂല്യമുള്ള സിനിമകളാണെങ്കിലും ഒക്കെ നിർമ്മിച്ചതിന് നിർണായക പങ്കുവഹിച്ച, അതിനൊക്കെ പണം മുടക്കിയ, പ്രത്യേകിച്ച് പത്മരാജൻ സിനിമകൾക്ക്, പത്മരാജന്റെ സിനിമകൾക്ക് അത് ചലച്ചിത്ര രൂപമാകുന്നതിന് ഏറെ പങ്കുവഹിച്ച ആളുകൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ഏറ്റവും ക്ലാസിക്കൽ കാലഘട്ടത്തിന്റെ നിർമ്മാതാവ് എന്നുകൂടി ഒരു വിശേഷണം ഗാന്ധിമതി ബാലനുണ്ട്.
ശരി
അല്പസമയം മുൻപാണ് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ അദ്ദേഹം മരണ മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. അഞ്ജന.
ശരി. പ്രമുഖ ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. പഞ്ചവടിപ്പാലം, സുഖമോ ദേവി, പത്താമുദയം തുടങ്ങിയ ചിത്രങ്ങളുടെ നിർമ്മാതാവായിരുന്നു അദ്ദേഹം. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്.